അല്ല, എല്ലാവരും ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല.
മൊയ്തു സാറേ, എന്തെങ്കിലും ഒരു അഭിപ്രായം പറയും നിങ്ങള്.
ആ ഞാനപ്പ പറയണ്ടേ, എനിക്കിതെല്ലാം കൂടി കേട്ടിട്ട് തലക്ക് പ്രാന്തിടിച്ച് നിൽക്കുക.
അത് ശരി.
സാറേ ആലോചിച്ചിട്ട് ഒരു പിടിയില്ല. ഇതിപ്പോ എത്ര രൂപയുടെയാണ്?
ഇതിപ്പോ നാലായിരത്തി അഞ്ഞൂറ് ഇൻറ്റു പതിനഞ്ച്, അങ്ങനെ അറുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപ വരും.
അല്ല സാറേ, ഈ നാലായിരത്തി അഞ്ഞൂറ് സ്റ്റാമ്പൊക്കെ നമ്മൾ ഏടെ കൊണ്ടിട്ട് വിൽക്കുക?
എവിടെ കൊണ്ടുപോയാലും ഈ സ്റ്റാമ്പ് മുഴുവൻ നമ്മൾ വിറ്റ് തീർത്തേ പറ്റൂ.
എന്റെ സാറേ, പഴയ കാലം നല്ലത്. താ നോക്ക്, ഈ അക്ഷയം ഓൺലൈനൊക്കെ വന്ന കാരണം ഒരു പരിപാടി നമ്മുടെ ഇവിടെ നടക്കില്ല. ഒക്കെ ആൾക്കാർ അങ്ങടാ പോണത്. പഴയ കാലത്താണെങ്കിൽ നോക്ക്, ഈ നാലായിരത്തി അഞ്ഞൂറ് രൂപ അപ്പുറം നമുക്ക് കയറുന്നു. ഒരു നൂറ് പേരെങ്കിലും ഇവിടെ വന്ന് കയറില്ലേ? ആരാണ് വരുന്നത്?
സാറേ ഒരു അഞ്ചെണ്ണം ഞാൻ മേടിക്കാം.
അഞ്ച്.
ആ, അതാകുമ്പോ അവളുടെ ഭർത്താവിന് തന്നെ കൊടുത്താൽ മതി, ശ്രീകുമാറിനെ. അവൻ മേടിച്ചോളൂ അഞ്ചെണ്ണം.
അപ്പൊ ബാക്കി നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് നമ്മളെല്ലാവരും കൂടി വിൽക്കണം എന്നാ പറയണത്.
പിന്നല്ലാതെ മുഴുവൻ എനിക്ക് മേടിക്കാൻ പറ്റുമോ?
സാറേ ഞാനൊരു ഐഡിയ പറയട്ടെ, നമുക്കിത് അക്ഷയ കൊണ്ടിട്ട് കച്ചവടമാക്കിയാലോ? നമ്മളെ ഓഫീസിൽ ഈ സർട്ടിഫിക്കറ്റിനും പോക്കുവരവിനും വരുന്ന ഒരുപാട് ആൾക്കാർ അവിടെ വരുമല്ലോ. അവർക്കൊക്കെ ഒരു ഇരുപതെണ്ണം തോതിലായിട്ട് കൊടുക്കാന്ന്.
ഏയ് അക്ഷയൊന്നും ശരിയാവില്ല, എന്നാ അതൊന്നും വേണ്ട.
സാറേ ഇതാ നോക്ക്, നമ്മളിപ്പോ സാറ് പറഞ്ഞ മാതിരി അവിടെ ഒരു കസേര ഇട്ടിട്ടേ ഓരോരുത്തരും മാറി മാറി അങ്ങോട്ട് ഇരിക്കുക, സാധനം ചെലവാകും.
മാറി മാറി ഇരിക്കണമെന്നില്ല, ഞാൻ കുത്തിരുന്നോളൂ, ഞാൻ കച്ചവടമാക്കി തരാം.
അയ്യോ വേണ്ട സാറേ, ഇത് ഐഡിയ കേട്ടോ.
അത്
ഈ മൊയ്തു സാറിന്റെ വീട് അക്ഷയുടെ തൊട്ടടുത്താ. അപ്പൊ ഓഫീസിൽ വരികയും വേണ്ട, വീട്ടിലിരിക്കുകയും ചെയ്യാം.
സാറേ അള്ളാണെന്ന് നേര്, അല്ലല്ല അള്ളാണെ നേര്, ഞാൻ ആത്മാർത്ഥോണ്ട് പറഞ്ഞ
അത് ശരിയാണ്.
അയ്യോ
അതെ, ഈ സ്റ്റാമ്പിന്റെ കാര്യത്തിൽ നിങ്ങൾ അള്ളാനൊക്കെ വിളിക്കുന്നത്
മാണെങ്കിൽ വണ്ടി. ഇത് വേറൊരു കാര്യം ഞാൻ പറയട്ടെ സാറേ.
അല്ല, എന്തായാലും ആ ആത്മാർത്ഥത വേണ്ട.
അതെ എന്റെ സാറേ, സാറേ ഈ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
വേണ്ട, അത് വേണ്ട
ആരെങ്കിലും ഒക്കെ വന്ന് കേറും.
ആ രാജേ, ഞാൻ ഓഫീസിലെത്താനായിടാ, എത്തി.
സാറേ. ഒരു എര വരുന്നുണ്ട്,
അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കടാ കേട്ടോ. ഏ നീ ഇപ്പം സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ല, സാറന്മാരുണ്ട്, ഒന്ന് കാണണ്ട. ആയിടാ, ആയിക്കോട്ടെ ആയിക്കോ ആയിക്കോട്ടെ.
വരൂ, നിങ്ങളെ തന്നെ വരൂ വരൂ. ആ, എന്താ കാര്യം?
എനിക്ക് ഒരു അത്യാവശ്യ കാര്യമുണ്ട്.
ആണോ?
ആ
എന്ത് അത്യാവശ്യം ആണെങ്കിലും ചെയ്തു തരാം കേട്ടാ.
ഓ സാറേ,
ആ, അങ്ങോട്ട് പോയാൽ മതി.
വന്നോളൂ.
എന്താണ്, എന്താ ആവശ്യം പറഞ്ഞോളി.
എന്താവശ്യമെങ്കിലും പറഞ്ഞോളൂ.
ആ ഒരുപാട് സന്തോഷമായി സാറേ.
ഏ
ഒരുപാട് ഓഫീസ് കയറി ചെല്ലുന്ന ഒരാളാണ് ഞാൻ. ഇങ്ങനൊരു സമീപനം ജീവിതത്തിൽ കിട്ടിയില്ല സാറേ.
ഇതെന്ത് ഓഫീസാണ്?
അല്ല, എന്ത് ഓഫീസിലേക്കാണ് നിങ്ങൾ വന്നത്?
എനിക്ക് എല്ലാ ഓഫീസും ഒരുപോലെയാണ് സാറേ.
എന്താ നിങ്ങൾ ആവശ്യം? ആവശ്യം പറയും.
നാളെയാണ് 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 നാളെയാണ്. ആരാണ് ഭാഗ്യവാൻ, ആരാണ് ഭാഗ്യവതി, ആർക്കും പറയാൻ പറ്റില്ല. ഒരു ടിക്കറ്റ് എടുക്കും സാർ, അറുപത് ലക്ഷം രൂപ, നാൽപ്പത് രൂപ മാത്രം.
നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ ഒരു ഉണ്ണി.
ഉണ്ണിയേട്ടോ.
ഓ,
ഞങ്ങൾ ഇതേ മാരത്തെ ഒരു ടിക്കറ്റ് വിൽക്കാനാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങളുടെ ലോട്ടറി എല്ലാം സ്റ്റാമ്പാണെന്ന് മാത്രമല്ലോ.
ഹലോ
സാർ, ആ സാറിന് വേണ്ട.
ഇതൊരു ഓഫീസാണ് അല്ലേ?
ആ
ഇവിടെ കച്ചവടം വേണ്ട, പുറത്തു പോ. പോട്ടെ പോട്ടെ.
ഭാഗ്യദേവനാണ്.
നിങ്ങളോട് പോകാൻ പറഞ്ഞോ?
ഉണ്ണിയേട്ടോ പോയിക്കോളി പോയിക്കോളി.
കടപ്പുറത്തേക്കാണോ പോയി അടിക്കണത്?
ഹലോ, ആ സാറേ പറയൂ. അയ്യോ സാറേ, ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലോ? ആ ഞാൻ ട്രൈ ചെയ്യാം സാർ. ആ ശരി, ഓക്കെ. അതേ, ഒരു വലിയ വിഷയമുണ്ട്, എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ഏ
നിയമസഭയിൽ ചോദ്യോത്തരവേള നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ
നമ്മുടെ വില്ലേജിന്റെ പരിധിയിൽ പ്രായപൂർത്തിയാവാത്ത കുട്ടികളുള്ള വിധവകളുടെ എണ്ണം എത്രയാന്നുള്ളത് ഇതാ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ കൊടുക്കണം.
ആ വാ, ഇത് അങ്ങനെയാണിത്.
ആ കലക്ടറേറ്റിൽ നിന്ന് മെയിൽ വന്നിട്ടുണ്ട്, അത് ചെക്ക് ചെയ്യ്.
എവിടെ ചെക്ക് ചെയ്യാൻ? എന്റെ കമ്പ്യൂട്ടർ നന്നാക്കി കൊണ്ടുവന്നില്ലല്ലോ
നന്നായി
അതിലേറെ നന്നായി.
സാറേ ഒരു അഞ്ചാളെ പേര് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
അതുകൊണ്ടൊക്കെ എന്താ കാര്യം മൊയ്തു സാറേ?
സാറ്. പിന്നെ ഈ ഒരു മണിക്കൂറിനുള്ളിൽ എവിടുന്ന് കണക്കുണ്ടാക്കണത്?
എങ്ങനെ ആയാലും എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഉണ്ടാക്കിയിരിക്കണം.
ഉണ്ടാക്കിയിരിക്കണം എന്ന് പറഞ്ഞ സാറേ ഒരു മണിക്കൂർ കൊണ്ടൊന്നും ഇപ്പൊ ഈ ഫയലൊന്നും പരിശോധിച്ച് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ, എന്തായാലും എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ആലോചിച്ചോ.
എന്ത് ചെയ്യുന്നത്?
ഇതിന് നിങ്ങൾ എത്ര പൈസ കൊടുത്ത്?
പന്ത്രണ്ട്.
എന്താണ്
പന്ത്രണ്ടോ?
എവിടെ കണക്കിട്ടി? എന്ത് കണക്ക്?
ഹൈ, വിധവകളുടെ എണ്ണം.
ആ ആ
ഏ ആ അതിനെ പന്ത്രണ്ട് അടിച്ചോ അടിച്ചോ പന്ത്രണ്ട്
ഏ
നിങ്ങൾ പേനൻ്റെ പൈസ അല്ലേ പറഞ്ഞേ?
എന്ത് പണ്ടാറെങ്കിലാവട്ടെ, അത് കൊടുത്തിട്ട് അത് കണക്കൊക്കെ ശരിയാകട്ടെ.
അയച്ചു.
അല്ലാണ്ട് എന്താണ് ഇതിപ്പോ കൂടി കുറഞ്ഞു ആരാ അന്വേഷിക്കണം ഇവിടെ?
അയ്യോ സാറ് തെറ്റിപ്പോയി.
ഏ
ഞാൻ പന്ത്രണ്ടെന്ന് ടൈപ്പ് ചെയ്തപ്പോ കീബോർഡ് തെറ്റി പതിനേഴെന്നായിപ്പോയി.
അയ്യോ എന്റെ മണ്ടു മേഡം, ഇതൊക്കെ നോക്കി ചെയ്യണ്ടേ?
അതാ കുഴപ്പമില്ല സാറേ, കറക്റ്റാണ് കറക്റ്റാണ്.
ഏ
ഇപ്പോ കറക്റ്റാണ്. ശരിക്കും ഇതാ പതിനേഴാണ്, ഞാൻ തെറ്റിട്ട് പറഞ്ഞാണ് പന്ത്രണ്ട്.
ആണോ?
ആ ഇതിപ്പോ വൈദ്യം കൽപ്പിച്ചു രോഗി ഇച്ഛിച്ച ഒക്കെ പതിനേഴ് തന്നെ. അല്ല കറക്റ്റ് തന്നെ.
ആ എന്നാ പിന്നെ അങ്ങനെ പോട്ടെ.
പോയി.
ആ പോയല്ലോ അല്ലേ?
പോയി പോയി.
ആ എന്നാ മാറിക്കോളൂ.
ഇതിന് അഞ്ചു റുപ്യ കൂടുതലാന്ന് വിചാരിച്ചാൽ മതി നിങ്ങൾ, അത്രയുള്ളൂ. മിണ്ടാണ്ടിരിക്കും.
അപ്പൊ എന്തായാലും നിയമസഭയിലെ ചോദ്യോത്തരവേളയ്ക്കുള്ള സംഗതി കൊടുത്തു, അത് ഒത്തു.
ആ
അയ്യോ അതെ, ഇതിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം നിങ്ങൾ ഉണ്ടാക്കും.
അതിന്റെ തീരുമാനം ഇതേപോലെ എങ്ങനെയെങ്കിലൊക്കെ നടക്കും സാറേ.
അതെ, നാലായിരത്തി അഞ്ഞൂറെണ്ണ. എന്താ ചെയ്യ നമ്മള്?
സാറേ, ഞാൻ ഒരു കാര്യം പറയട്ടെ നിങ്ങളോട്.
ഓ, പറയൂ.
നിങ്ങൾ കേൾക്കുമെന്ന് എനിക്കറിയില്ല, എന്നാലും പറയാ. അതെ, നമ്മുടെ ആ മന്മോഹൻ സാറില്ലേ, ഫൈനാൻസ് നടത്തണ മന്മോഹൻ സാറ്, ആ ആളുടെ അടുത്തൊന്ന് വെറുതെ പറഞ്ഞാൽ മതി, ഒരു ആയിരം എണ്ണം അയാളെ അപ്പം തന്നെ എടുക്കും.
ഉവ്വ്.
അതേപോലത്തെ ഒരു നാലാളെ കണ്ടെത്തിയാൽ മതി, പരിപാടി കഴിഞ്ഞു പോയി.
സാറേ, അത് നല്ല ഐഡിയ കേട്ടോ.
ഏ, അതൊന്നും ശരിയാവില്ല നീ.
കണ്ടില്ലേ, ശരിയാവില്ല.
മാത്രല്ല, ഈ മന്മഥൻ എന്ന് പറയുന്ന കക്ഷി അയാളുടെ ഒരു ഒന്നൊന്നര ഏക്കർ നിലം അത് നികത്തണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് കാലം കുറേ.
ആ
അഥവാ സാറ് ഈ സ്റ്റാമ്പ് മന്മഥന് കൊടുക്കാൻ തീരുമാനിച്ചാല് അയാളോട് പറയും എനിക്കൊരു കമ്പ്യൂട്ടർ മേടിച്ചു തരാൻ. അല്ലാതെ സർക്കാരിനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. രാവിലെ തൊട്ട് ഞാൻ ഇവിടെ ഒന്ന് വെറുതെ ഇരിക്കുക തന്നെ.
ഈ കമ്പ്യൂട്ടറൊക്കെ എന്നാ ഉണ്ടായത് എൻ്റെ പണ്ടു. ഫയൽ നോക്കിയിട്ട് പണിയെടുക്കുക, അതാണ് ശാശ്വതമാവുള്ളൂ.
അല്ലേ?
സാറേ,
ആ വരും വരും.
അത് ഈ പോക്കുവരത്ത് നടത്താൻ വേണ്ടിയിട്ടേ. ആ മാഡം, ഞാനൊരു പത്ത് പതിമൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ടേ.
പറഞ്ഞോളൂ.
അപ്പോൾ കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു അതിൻ്റെ എഴുത്ത്, ആ രജിസ്ട്രേഷൻ.
രജിസ്ട്രേഷൻ. ആ,
അപ്പോൾ പോക്കുവരവ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവിടെ നിന്ന് എങ്ങാണ്ട് ഇങ്ങാണ്ട് അൺലോഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അൺലോഡല്ല, അപ്ലോഡ്.
ഹലോട്
ആ അത് തന്നെ, അപ്ലോഡ് അപ്ലോഡ്.
ആ ആ
അപ്പോൾ ഇവിടെ വില്ലേജ് ഓഫീസിൽ അന്വേഷിച്ചാൽ മതി എന്ന് പറഞ്ഞു.
അപ്ലോഡ് ചെയ്ത് നോക്കണമെങ്കിൽ കമ്പ്യൂട്ടറുള്ള സാറിനോട് ചോദിക്കേണ്ടി വരും.
സാറാണോ സാറേ?
അതെ, അത് ചെയ്തു തരാം. അപ്പൊ ആ ഒരു മുന്നൂറ് ഉറുപ്പ്യ ഉണ്ടാവോ കയ്യിൽ?
ആ മുന്നൂറ് രൂപ തരാം.
ആ,
മുന്നൂറ് രൂപ എൻ്റെ ഫീസാണല്ലേ? ഏ ആ
ഫീസല്ല ഇത്, ഇത് പിന്നെ ഞാൻ പറയാം.
പൈസ കുഴപ്പമില്ല, നമുക്ക് കാര്യം നടന്നാൽ മതി.
ഇതേണ്ട,
ഇതാണാ പോക്കുവരവ്?
ഇത് പോക്കുവരവല്ല, ഇത് ശിശുദിന സ്റ്റാമ്പാണ് കേട്ടാ.
ആ ആ ആ
അപ്പൊ ഇതൊരു ഇരുപതെണ്ണം തരാം,
അല്ല, എനിക്കെന്തിനാണ് ശിശുദിനത്തിൻ്റെ സ്റ്റാമ്പ്?
കുട്ടികൾക്ക് കൊടുക്കാലോ.
മറ്റേ നാക്കിലൊട്ടിക്കുമ്പോൾ മൂടാണതാണോ?
അതൊന്നുമില്ലത്, ഇത് സാധാ സ്റ്റാമ്പ്.
ഏയ്, ഇത് ഇത് വെറുതെ വെറുതെ പുസ്തകത്തിലെ കുട്ടി കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ
എല്ലാ കുട്ടികൾക്കും ഒരു ഇരെണ്ണം വെച്ചാൽ കൊടുത്തോളൂ.
അത്രയും കുട്ടികളില്ലേ?
അല്ല,
അല്ല, അയൽവക്കത്തൊക്കെ ഉണ്ടാവുമല്ലോ, കുട്ടികളായിട്ടൊരു ബന്ധം ഉണ്ടാക്കാൻ നല്ലതാണ്
ആ
അല്ല, കാര്യം നടക്കട്ടെ.
സ്റ്റാമ്പ്.
ആ തരാം തരാം.
അപ്പൊ എൻ്റെ പോക്കുവരത്തിൻ്റെ
ഒരു ഒരു കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം, പുറത്തിരുന്നാൽ മതി കേട്ടാ.
പുറത്തിരിക്കണം. ആ ആ
ആ, അപ്പൊ ശരി തരാം. ശരി.
ഇത് വേണമെന്നില്ല കേട്ടോ സാറേ.
അല്ല, കയ്യിൽ വെച്ചോളൂ, നല്ലതല്ലേ.
സാറേ, ഞാൻ ഈ ബെഞ്ചിലുണ്ട് കേട്ടാ.
ആ ഓ ആയിക്കോട്ടെ, ഇപ്പൊ ശരിയാക്കോട്ടാ.
ആ, അവിടെ ഇരുന്നാൽ മതി.
ഓ ശരി,
ഛേ, അഞ്ഞൂറ് പറയാറുന്നു.
ഞങ്ങളത് ഇവിടെ പറഞ്ഞു. സാറിന് ഇപ്പോഴും ആൾക്കാരെ കണ്ടാൽ മനസ്സിലാവില്ലേ എന്താ ചെയ്യുക?
ഓന്റെ അടുത്തൊക്കെ പൈസ ഉണ്ട് ഇനി.
ആ.
ഹലോ, വില്ലേജ് ഓഫീസറാണ്. ആ സാറേ പറഞ്ഞോളൂ. ആ ആ ഓക്കെ സാറേ, ഞാൻ ഞാൻ ഒന്ന് കുറിച്ചോട്ടെ സാറേ.
ഓ ശരി സാറേ, ഓക്കെ സാർ. ദേ ദേ അടുത്തത് പശ്ചിമ ബംഗാളിലെ ഗവർണറും ഭാര്യയും അയാളുടെ കുടുംബം ഒക്കെ പാടെ കൂടി കേരളത്തിലേക്ക് വരികയാണ്.
എന്താണ്?
എന്തിന്?
എന്തിന്?
ആ എന്തിനാന്ന് ആർക്കറിയാം. അവർക്ക് എന്തോ ക്ഷേത്ര ദർശനം അങ്ങനെ എന്തൊക്കെ പരിപാടിയുണ്ട്. അതിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇതാ പന്ത്രണ്ട് ഒറ്റമുണ്ട്, പന്ത്രണ്ട് ഉത്തരീയം, പന്ത്രണ്ട് മേൽമുണ്ട്, പന്ത്രണ്ട് തോർത്ത്, രണ്ട് സെറ്റ്, രണ്ട് ജോഡി സെറ്റ് സാരി.
എന്തൊക്കെയാ? ആ
എന്താ ഗവർണർ ഉടുതുണിയില്ലാണ്ട് അങ്ങോട്ട് വരുന്നത്?
സാറേ, സാധനങ്ങളൊക്കെ മേടിക്കുക, പൈസ എടുത്തിട്ടു.
സാറേ, ആ രണ്ട് സെറ്റ് സാരി എന്നല്ലേ എഴുതിയേക്കണേ, അത് മൂന്നാക്കിക്കോ.
ഓ അതെന്തിനാ
എനിക്കൊരെണ്ണം എടുക്കാലോ.
ആ
അത് നിങ്ങൾ ആരാണ് ഗവർണറുടെ?
ഒന്ന് പോയായിരുന്നു സാറേ, എനിക്ക് പൈസ തന്നാ മതി, ഞാൻ നല്ല നോക്കി മേടിച്ചോളാം.
നിങ്ങൾ ഈ കളിതമാശകളെ വിട്, ഇതെങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചേ പറ്റൂ.
ആ അത് വേണ്ട.
ഞാൻ ആകെ പെട്ടുപോയി.
സാറേ മ- മറ്റേ അതിന്റെ ഇടയ്ക്ക് വേറെ സാധനം പറഞ്ഞല്ലോ, എന്താ ഉത്തര ഉത്തിരി ഉത്തര ആ ഉ- ആ ഉത്തരി എന്താണത്?
ഉത്തരീയല്ലേ കോണകാന്ന്.
അയ്യോ അയ്യോ അയ്യോ, അതും കൂടി ഇല്ലാണ്ട് അവരിങ്ങോട്ട് വരുന്നത്.
ഏയ് മൊയ്തു സാറേ, കോണകൊന്നും അല്ലാതെ ഉത്തരീയം എന്ന് പറഞ്ഞ മേൽമുണ്ടാണ്.
ഏ മേൽമുട്ടേനി.
ആ മേ
ആ
സോറി കേട്ടോ
എന്തെങ്കിലും ആവട്ടെ, ഉടുതുണി ഇല്ലാത്ത നാട്ടിൽ നിന്നല്ലോ വരുന്നത് ഇവിടെ വന്നിട്ട് വാടകയ്ക്ക് എടുക്കാൻ. ഉ, എന്തൊരു കഷ്ടാത്.
ഇതെങ്ങനെ സംഘടിപ്പിക്കും, ഞാൻ അതാണ് ആലോചിക്കുന്നത്.
സാറേ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ കേൾക്കുമെന്നറിയില്ല എന്നാലും പറയാം.
എന്താണ് പറയേ?
നമ്മളെ ആ ടെക്സ്റ്റൈൽസ് നടത്തുന്ന ദാമോദരല്ലേ?
ഓ ദാമോദരൻ.
ആ ആ സാറിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞാൽ അതാ നമുക്ക് വേണ്ട സകല സാധനങ്ങൾ അയാൾ തന്നെ തരും. രണ്ട് പോക്ക് വരവ് നടത്താണ്ട് അയാൾക്ക് ഇവിടെ.
സാറേ, അത് ഉഗ്രൻ ഐഡിയ കേട്ടോ.
ആ
ഏ അതൊന്നും നടക്കില്ല നീ.
ഞാൻ പറഞ്ഞില്ല ഇതൊന്നും നടക്കില്ല.
ആ രാഘവേട്ടാ, എവിടെ പോണു?
ആ, ഞാനെന്നാ village office ഇൽ എന്തോ എൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് ആ സുമേഷ്, അതൊന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്.
എന്ത് പറ്റി? ആ ആ ശരി ശരി, അപ്പൊ ശരി.
ആ
സാറേ,
ആ
ഞാൻ എപ്പോ വന്ന് നിൽക്കണമെന്നറിയോ ഇവിടെ?
എന്നാ നിൽക്കണ്ട, അവിടെ എവിടെയെങ്കിലും പോയിരുന്നു, അവിടെ ബെഞ്ചുണ്ടല്ലോ.
മറ്റാളെവിടെ സാറേ?
ആര്?
ഏ ആ രാഘവനെ
ആ രാഘവന്റെ ദേഷ്യം എന്നോട് കാണിച്ചിട്ട് എന്താ കാര്യം കേട്ടോ. ആള് വരണ്ടേ, എന്നാലല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
വിളിപ്പിക്ക് സാറേ അയാളെ.
എന്തത്? എന്താണ്?
സാർ, എന്നെന്തിനാ വിളിപ്പിച്ചത്?
നിങ്ങളാരാണ്?
ഞാൻ രാഘവൻ.
ആ സാറതാ പരാതിയില്ല, രാഘവൻ എത്തിയിട്ടുണ്ട്. ഇതാ രണ്ടാളും അങ്ങോട്ട് ചെല്ലു, സാറ് സാർ ശരിയാക്കി തരും.
ഇങ്ങോട്ട് ചെല്ലി.
ഇവിടെ ശ്വാസം മുട്ടാണ്ട് അങ്ങോട്ട് ചെല്ല്, സാറിന്റെ അടുത്തേക്ക് ചെല്ല്,
അങ്ങോട്ട് ചെല്ലി,
ഏ
അങ്ങോട്ട് ചെല്ലി, അങ്ങോട്ട് നടക്കുന്നേ.
സാറിന്റെ അടുത്തേക്ക് ചെല്ല്, കാര്യങ്ങൾ സംസാരിക്കൂ.
നടക്കണോ അങ്ങോട്ട്?
നിങ്ങളെ
താ നടക്കണോ?
അതെ ചേട്ടോ, ഇത് പോലീസ് സ്റ്റേഷനല്ല, അവിടെ ചെല്ല്, വില്ലേജ് ഓഫീസാണ്.
മാറോ?
ആവശ്യമില്ല പരാതി കൊടുത്തിട്ട്.
അതെ അതെ, ഇദ്ദേഹത്തിന്റെ ഒരു കംപ്ലൈന്റ് ഇവിടെ വന്നിട്ടുണ്ട്.
ആ
അതെന്താന്ന് വെച്ചാല് നിങ്ങളുടെ വീട്ടുവളപ്പിൽ നിൽക്കുന്ന ഒരു പൂവരശിന്റെ ഒരു ശാഖ, ഒരു കമ്പ് ഇയാളുടെ കിണറിന്റെ മുകളിലേക്കാണ് വന്നിട്ടുള്ളത്.
ആ ആ
അതുകൊണ്ട് ആ ഇലയൊക്കെ ആ കിണറ്റിൽ വീണ് ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത പരുവത്തിലായി എന്നുള്ളതാണ് ഇപ്പൊ പരാതി. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ കമ്പ് വെട്ടുകയോ അല്ലെങ്കിൽ ആ പൂവരശ അവിടെ നിന്ന് വെട്ടി മാറ്റുകയോ ചെയ്യണം.
എൻ്റെ പൂവരശ് ഒരു ചെറിയ കമ്പ് മാത്രമേ ഇയാളെ കിണറിലേക്ക് തൂങ്ങി നിൽക്കുന്നുള്ളൂ.
ഉം
ഇയാളെ പൂവരശാണ് വലിയ പൂവരശ്, അതിൻ്റെ കൊമ്പാണ് മുഴുവൻ ഈ ഇയാൾ വെള്ളം ചീത്തയാക്കുന്നത്.
വെറുതെ ആവശ്യമില്ലാത്ത പറഞ്ഞാലുണ്ടല്ലോ.
നിങ്ങളെ ആവശ്യമില്ലാത്ത പറയുന്നത്.
എന്താണ് നിങ്ങൾ ബഹളം ഉണ്ടാക്കരുത്. നിങ്ങളുടെ വീട്ടിൽ പൂവരശുണ്ടോ?
ഒരു കൊമ്പ്, ഒരു കൊമ്പ്,
ഏ, അപ്പൊ പൂവരശിന്റെ വലിയ മരല്ലേ?
അതെ അതെ, അത് ചെറിയൊരു കൊമ്പാണ്.
ചെറിയത് വലിയതാണ്.
ഇതിപ്പോ നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടുന്ന് ഒരാളെ അങ്ങോട്ട് പറഞ്ഞയക്കാം. നിങ്ങളുടെ വളപ്പിൽ നിൽക്കുന്ന പൂവരശാണ് പ്രശ്നം എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ മരം ഞങ്ങൾ വെട്ടും കേട്ടാ. അതുപോലെ തന്നെ നിങ്ങളുടെ വളപ്പിൽ നിൽക്കുന്ന മരത്തിനാണ് പ്രശ്നം എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ആ മരവും ഞങ്ങൾ വെട്ടും. അപ്പൊ മൊത്തം മരം വെട്ടുന്നതിന് എത്ര രൂപയാണ് ചെലവാകുന്നത് വെച്ചാൽ ആ പൈസ നിങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ അടക്കേണ്ടി വരും.
അതെത്ര രൂപ സാറേ
അതിപ്പോ ഒരാൾ വെച്ചിട്ട് ഒരു അഞ്ച് അഞ്ചര ആറ് രൂപയൊക്കെ വരും.
ഒരാൾക്കാ?
ഓ, അത് കൂടുള്ളൂ, കുറയൂല.
രാഘവോ, നമുക്കാ പരാതി അങ്ങ് പിൻവലിക്കാം.
നിങ്ങളെ പരാതി കൊടുത്തിന് പിൻവലിക്ക്.
എനിക്കൊരു കുഴപ്പമില്ല രാഘവ. ആ നമുക്കാ പരാതി ഇല്ല,
ആ
ഇല്ല, ആ അപ്പൊ അതാ നല്ലത് കേട്ടാ.
ഇല്ല. ആ ആ
എന്നാ പിന്നെ വിട്ടോളൂ.
പോട്ടെ പെങ്ങളെ.
അല്ല, പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു നൂറ്റമ്പത് ഉറുപ്പ്യ വെച്ചിട്ട് തന്നാ മതി.
ആ
കൊടുക്ക്, നിങ്ങളെ പരാതി കൊടുത്തിന്.
വലയല്ല കിട്ടോടാ.
മുന്നൂറ് രൂപ കേട്ടാ. ആ അല്ല, സ്റ്റാമ്പാണ്, ശിശുദിന സ്റ്റാമ്പാണേ.
ആ
രണ്ടുപേരും കൂടെ പപ്പാതി എടുത്തിട്ട് കൊടുത്തോളൂ കേട്ടാ.
ആ
ആ ശരി
അല്ല, എനിക്ക് വേണ്ട, അത് നിങ്ങൾ വെച്ചു.
രാഘവൻ വെച്ചു വെച്ചോളാം അല്ലേ?
ശരി കേട്ടാ.
പോട്ടെ പോട്ടെ
ഓ ആയിക്കോട്ടെ.
പോട്ടെ.
ശരി.
ഹലോ, ആ സാറേ പറഞ്ഞോളൂ. ആണോ? ആ സാറേ ഇപ്പോഴോ? ശരി ശരി.
അതേ, ഡെപ്യൂട്ടി കലക്ടറാ വിളിച്ചത്, എത്രയും പെട്ടെന്ന് ചെന്ന് കാണാൻ.
ആ ആ
സാറേ എനിക്ക് പറ്റില്ല കേട്ടോ.
ഞാനുമില്ലേ സാറേ?
സാറേ എനിക്കൊന്ന് നേരത്തെ വീട്ടിൽ പോകണം, ഞാൻ ഉണ്ടാവില്ല.
നിങ്ങളോട് ചെല്ലാനല്ല, എന്നോട് അങ്ങോട്ട് ചെല്ലാൻ എത്രയും പെട്ടെന്ന്.
ഏ അതെ, അത് കുഴപ്പമില്ല.
സാറ് വെക്കളി
ഫു, ഇനി എന്ത് മാറാപ്പ് തലയിൽ കെട്ടിവെക്കാനാണോ എന്തോ.
സാറേ. എന്തായാലും പോകുമ്പോഴേ കുറച്ച് സ്റ്റാമ്പ് എടുത്ത് കൈമിൽ വെച്ചോളെ, കളക്ടർക്കും കൊടുക്കാലോ അല്ലേ?
അത് ശരിയാണ്, ചിലപ്പോ മേടിക്കും.
ഓ അത് ശരിയാ.
ഇതിപ്പോ ലോട്ടറി മാതിരി തന്നെ കിട്ടിയതായി.
സാറേ പോകുമ്പോ അവിടുന്ന് വല്ല കമ്പ്യൂട്ടറും വെറുതെ ഇരിപ്പുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്തോ.
ഏ
എനിക്കിവിടെ വെറുതെ ഇരുന്ന് ബോറടിച്ചതാ.
എന്നാ ശരി കേട്ടോ, ഞാൻ പോയിട്ട് വരാം പോയിട്ട് വരാം പോയിട്ട് വരാം.
കമ്പ്യൂട്ടർ സാറേ ഇനി പോയിട്ട് കൂടി വരില്ലല്ലോ.
ഇല്ല, അങ്ങോട്ട് വരില്ല.
ശരി.
ആ നിങ്ങളടച്ചോ.